നിങ്ങളിങ്ങനെ ബാലരമയും വായിച്ചിങ്ങനെ ഇരുന്നോ? ഒരു എട്ടിന്റെ പണി വരുന്നുണ്ട്.
എന്നാ ഈ എട്ടിന്റെ മണി?
നിങ്ങളെ ഈ ചാത്തോത്തെ അമ്മായില്ലേ, ഇങ്ങോട്ട് വരുന്നുണ്ട് പോലും.
ആ അമ്മയ്യാ?
ആ
ആ കാനവാടത്തിൽ കഴിഞ്ഞ ആഴ്ചയല്ലേ ഇവിടുന്ന് പോയിനി.
ഇനി വരുന്നതാ കഷ്ടം. ചോറും കറിയും ആക്കി ആക്കി ഞാൻ മടുക്കും. സാമ്പാറ്, മോര്, മീന് പൊരിച്ചത്, മറ്റേ ഇറച്ചിക്കറി, ഇതൊന്നും ഇല്ലാണ്ട് അങ്ങോട്ട് ഇറങ്ങൂല.
എനിക്ക് ഇവിടുന്ന് ഉണ്ടാക്കി കൊടുക്കുക കൊണ്ടു ഞാൻ ഇതെല്ലാം മേടിച്ചിട്ട് വരണ്ടേ?
ഇനിയിപ്പോ എന്താ ചെയ്യാ? എന്തെങ്കിലും ഒരു ഐഡിയ കണ്ടുപിടിക്ക്.
അമ്മായി ആരോഗ്യത്തിന്റെ കാര്യത്തിൽ ഭയങ്കര പേടിക്കാനിരിക്കുക. അപ്പൊ നീ വ- വിളിച്ചിട്ട് പറയും ഇവിടെ എല്ലാവർക്കും പകർച്ചപ്പനിയാന്ന്. അങ്ങനെയാകുമ്പോ അമ്മായി ഇങ്ങോട്ട് വരൂല. എന്തുണ്ട്?
ഓ, ഒരു ബുദ്ധി രാക്ഷസ, തനി രാവണം തന്നെ. കുരുട്ട് ബുദ്ധി ഏതാന്ന് ഞാനിപ്പം തന്നെ വിളിച്ചു പറയാ.
ഇതല്ലേ എന്റെ അപ്പുറത്തെ കുരുട്ട ബുദ്ധിയുള്ളവനെ ഈ ബിജൂട്ടൻ. ബേ വിളിച്ചോ.
ഹലോ അമ്മായി, ഇപ്പൊ ഇങ്ങോട്ടേക്ക് വരണ്ട കേട്ടാ. ഇവിടെ എല്ലാവർക്കും പകർച്ചപ്പനിയാന്ന്. അത് പകർന്നിട്ടെങ്ങാട്ടുണ്ടെങ്കിലോ? ഒരു കാര്യം ചെയ്യ്, ഞാൻ മാറിയിട്ടാകുമ്പോ അങ്ങോട്ടേക്ക് വിളിക്കാം. അന്നേരം വന്നാ മതി. അന്നേരം വെക്കുന്നാന്നേ. പൊട്ടത്തി എല്ലാം വിശ്വസിച്ചോളൂ.
പറഞ്ഞില്ലേ, അതവിടെ കാണില്ല.
മോനെ ബിജൂട്ടാ, മോളെ നീതു, ചാത്തോത്ത അമ്മായി വന്നിട്ടുണ്ട് കേട്ടാ. നീ ഒന്ന് ഇരുന്നിന് ചോറിനെന്തെങ്കിലും ഉണ്ടാ? ഇല്ല ഇറച്ചിയാ ചിക്കനായാലും ആവോ ലേക്കോ അമ്മായിക്കോ വല്ലാണ്ട് വിശക്ക് നിന്നിട്ട് വേണം ചോറ് തിന്നേ. നീ ഇത് ഒരുപാട് ചായയാ ദോശ ഇങ്ങെടുത്തോ, അത് തിന്നിട്ട് ബാക്കി കാര്യം.
എല്ലാ അമ്മായി, നിങ്ങളോട് ഞാൻ പറഞ്ഞില്ല ഇവിടെ എല്ലാവർക്കും പനിയാന്ന് വരണ്ടാന്ന്.
പിന്നെ എന്തിനാ അമ്മായി ഇപ്പൊ ഇങ്ങോട്ട് വന്നിനി?
ഒരു കണക്കിന് നിങ്ങൾക്ക് പനി വന്നാ നന്നായി. രാവിലെ എനിക്കൊരു പനീന്റെ ലക്ഷണമുണ്ട്. അപ്പൊ ആടെ നിന്നാലേ ആടെ ഉള്ളവർക്കും പനി വരൂലേ? ഈടെയാവുമ്പോ നമുക്കെല്ലാവർക്കും ഒപ്പരം ഒന്ന് റെസ്റ്റ് എടുത്തൂടെ? എങ്ങനെയുണ്ട് ജാതകത്തെ അമ്മായിന്റെ ബുദ്ധി?
പത്ത് തലയാ അമ്മായിക്ക്.
തനി കുരുട്ട് ബുദ്ധി.